Lalettan നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം ഹൃദയപൂർവ്വത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ചിത്രം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനായിരിക്കും തിയേറ്ററുകളിലെത്തുന്നത്. ഓണം റിലീസായാണ് ഹൃദയപൂർവ്വം തിയേറ്ററുകളിലെത്തുന്നത്. സത്യൻ അന്തിക്കാടാണ് ഈ ചിത്രത്തിന്റെ സംവിധാനം. തുടരുമിന് ശേഷം മോഹൻലാലും സംഗീത് പ്രതാപും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ഇരുവരും ഒന്നിച്ചുള്ള പോസ്റ്ററും അണിയറ പ്രവർത്തകർ പങ്കുവച്ചിട്ടുണ്ട്. ആന്റണി പെരുമ്പാവൂരിന്റെ നേതൃത്വത്തിലുള്ള ആശീർവാദ് സിനിമാസ് ആണ് ഹൃദയപൂർവ്വം നിർമ്മിക്കുന്നത്. മാളവിക മോഹനനാണ് ഈ ചിത്രത്തിലെ നായികയായിട്ട് വരുന്നത്. പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന കഥാപാത്രമാണ് മോഹൻലാലിന്റേതെന്നാണ് പുറത്തുവരുന്ന വിവരം. സന്ദീപ് ബാലകൃഷ്ണൻ എന്നാണ് മോഹൻലാൽ കഥാപാത്രത്തിന്റെ പേര്. എന്നും എപ്പോഴും എന്ന ചിത്രത്തിന് ശേഷം മോഹൻലാൽ സത്യൻ അന്തിക്കാട് കോംബോയിലെത്തുന്ന സിനിമ കൂടിയാണ് ഹൃദയപൂർവ്വം. ഒൻപത് വർഷത്തിന് ശേഷം ഈ ഹിറ്റ് കോംബോ ഒന്നിക്കുമ്പോൾ വരുന്നത് ഒരു ഫൺ മോഡ് സിനിമയാണ്. നടി സംഗീതയും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. സോനു ടി പി തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രത്തിൽ അനു മൂത്തേടത്താണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. അതേസമയം തുടരുമാണ് മോഹൻലാലിന്റേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഷൺമുഖൻ എന്ന കഥാപാത്രമായി മോഹൻലാൽ എത്തിയപ്പോൾ നായികയായത് ശോഭനയായിരുന്നു. കേരളത്തിൽ മാത്രം നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ സിനിമ കൂടിയായിരുന്നു തുടരും. ആഗോളതലത്തിലും മിന്നും പ്രകടനം കാഴ്ചവെക്കാൻ തുടരും മൂവിക്ക് സാധിച്ചിട്ടുണ്ട്.